Robson Robinho Azevedo da Silva, Mohun Bagan super ജയന്റ്സിന്റെ ഏറ്റവും പുതിയ വിദേശ സൈനിങ് ഈ ഒരു താരമാണ്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്ന താരം AFC title ലക്ഷ്യം വെച്ചുകൊണ്ട് മോഹൻ ബഗാൻ പൊരുതാൻ ഇറങ്ങുമെന്നൊക്കെയാണ് അവരുടെ ഔദ്യോഗിക ഭാഷ്യം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയാൽ ഒരു ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബ് എന്ന നിലയിൽ നമ്മളെല്ലാവരും സന്തോഷിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നാഷണൽ ടീം ക്യാമ്പിലേക്ക് പ്ലേയേഴ്സിനെ വിട്ടു നൽകാതിരുന്നു, അത് ഇഞ്ചുറി കൺസേൺ കൊണ്ടാണ് എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം ഖാലിദ് ജമീലിന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ഉയർത്തെഴുന്നേൽപ്പിനുള്ള സമയത്ത് തന്നെ മോഹൻ ബഗാൻ പിന്നിൽ നിന്ന് പാലം വലിച്ചത് ശരിയായില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നിങ്ങൾക്ക് എന്താ അഭിപ്രായമാണെങ്കിലും അത് കമൻറ്റ് ചെയ്യാം, അത് വേറെ കാര്യം. അപ്പം മോഹൻ ബഗാന്റെ ഏറ്റവും പുതിയ താരമായിട്ടുള്ള ഈ ഒരു റോബ്സൺ റോബിഞ്ഞോ ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് വളരെയധികം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊക്കെ പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് പുള്ളി ബംഗ്ലാദേശ് ക്ലബ്ബായിട്ടുള്ള ബഷുന്ധര കിങ്സിൽ കളിക്കുന്ന സമയത്ത് മോഹൻ ബഗാനെതിരെ മത്സരിച്ചിട്ടുള്ളത് കൊണ്ട് മോഹൻ ബഗാന്റെ ലെവൽ എന്താണെന്ന് തനിക്കറിയാമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർ വാല്യൂ വെച്ച് നോക്കിയാലും സ്കോഡ് സ്ട്രെങ്ത് വെച്ച് നോക്കിയാലും എല്ലാം ബഷുന്ധര കിങ്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെക്കാട്ടി താഴെയാണ്. എന്നിട്ടും ബഷുന്ധര കിങ്സ് മോഹൻ ബഗാനെ പരാജയപ്പെടുത്തി എന്നുള്ളത് ഒരു ഐറണിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്ലബ്ബാണ്, ഇന്ത്യയിലെ one of the most, one of the അല്ല, ഇന്ത്യയിലെ the most successful ക്ലബ്ബായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗ്രീൻ ആൻഡ് മറൂൺ ജേഴ്സി അണിഞ്ഞ് കളിക്കാൻ കഴിയുന്നത് തന്റെ ഭാഗ്യമായിട്ടൊക്കെയാണ് കണക്കാക്കുന്നത് എന്ന് പുള്ളി പറയുന്നുണ്ട്. അതുപോലെ സാവോപോളോ ലീഗിൽ ഫെബ്രുവരിയിൽ ബ്രസീലിയൻ സൂപ്പർ താരമായിട്ടുള്ള നെയ്മർ ജൂനിയറിനെതിരെ കളിച്ച ഓർമ്മകളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും മോഹൻ ബഗാനിലേക്ക് വരുമ്പോൾ AFC ലക്ഷ്യങ്ങൾ തന്നെയാണ് ഈ ഒരു താരത്തിനുള്ളത്. ബംഗ്ലാദേശിലെ മാധ്യമങ്ങളൊക്കെ ഇദ്ദേഹത്തിനെ എംബപ്പെ എന്നാണ് വിളിക്കുന്നത്, അതായത് ബ്രസീലിയൻ എംബപ്പെ എന്നാണ് വിളിക്കുന്നത്. ഗോളുകൾ നേടാൻ മിടുക്കനായ ഒരു താരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം. ഇതെല്ലാം പുള്ളിയുടെ ഇന്റർവ്യൂവിനകത്ത് നിന്ന് കിട്ടിയത് മോഹൻ ബഗാൻ ഹബിന്റെ ആ ഒരു ഹാൻഡിലിൽ കടന്ന വിവരങ്ങൾ ഞാനെടുത്ത് ഷെയർ ചെയ്തതേ ഉള്ളൂ, അല്ലാതെ കാര്യമായിട്ടൊന്നുമില്ല.